Welcome to my YouTube channel Trinity Voice. ലോകമേതും യോഗ്യം അല്ലെനിക്കതാൽ, ശോകമില്ല ഭാഗ്യം ഉണ്ട് ക്രിസ്തുവിൽ. ലോകമേതും യോഗ്യം അല്ലെനിക്കതാൽ, ശോകമില്ല ഭാഗ്യം ഉണ്ട് ക്രിസ്തുവിൽ. നാഥനു മുൾമുടി നൽകിയ ലോകമേ, നീ തരും പേരെനിക്കെന്തിനാ? നാഥനു മുൾമുടി നൽകിയ ലോകമേ, നീ തരും പേരെനിക്കെന്തിനാ? സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായത്തിന്റെ ഒന്നാമത് വാക്യം, Genesis chapter sixteen verse one. അബ്രാമിന്റെ ഭാര്യയായ സാറായി മക്കളെ പ്രസവിച്ചിരുന്നില്ല. എന്നാൽ അവൾക്ക് ഹാഗാർ എന്നു പേരുള്ള ഒരു മിസ്രയീമ്യ ദാസി ഉണ്ടായിരുന്നു. Now Sarai, Abram's wife, bare him to him no children, and he and she had an handmaid, an Egyptian, whose name was Hagar. Second സെഷനിലേക്ക് പോകാം. റിക്വയറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. His unchanging plan has always been to adopt us into his own family by bringing us to himself through Jesus Christ. And this gave him great pleasure. Because God is love, he treasures relationships. His very nature is relational and identifies himself in, ma- in family terms: Father, Son, and Holy Spirit. The Trinity is God's relationship to Himself. It is the perfect pattern of relational harmony.
And we should study it, its implications. God had always existed in loving relationship to himself, so he has never been lonely. He didn't need a family, he desired one, so he devised a plan to create us, bring us into his family and share with us all he has. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവേബ്സ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter fourteen verse eighteen. സദൃശവാക്യങ്ങൾ പതിനാലാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത് വാക്യം. അല്പബുദ്ധികൾ ഭോഷത്വം അവകാശമാക്കിക്കൊള്ളുന്നു, സൂക്ഷ്മ ബുദ്ധികളോ ജ്ഞാനം അണിയുന്നു. The simple inherit folly, but the prudent are crowned with knowledge. Fourth സെഷനിലേക്ക് പോകാം. Matthew or Mathai, Matthew chapter six verse twenty eight. Mathai എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാമത് വാക്യം. ഉടുപ്പിനെക്കുറിച്ച് വിചാരപ്പെടുന്നതും എന്ത്? വയലിലെ താമര എങ്ങനെ വളരുന്നു എന്ന് നിരൂപിപ്പീൻ. അവ അധ്വാനിക്കുന്നില്ല, നൂൽക്കുന്നതുമില്ല. And why take ye thought for raiment? Consider the lilies of the field, how they grow. They toil not, neither do they spin. നമുക്ക് വായനാ ഭാഗം നോക്കാം. അതും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു ഹെഡിങ് ആണ്. യേശുവിൻ്റെ മൃതദേഹം സംസ്കരിക്കുന്നു. ലൂക്കോസ് ഇരുപത്തി മൂന്നിൻ്റെ അമ്പത് മുതൽ അമ്പത്താറ് വരെ. The book of Luke twenty three chapter twenty Lukose chapter twenty three verse fifty to fifty six. ഇത് നമുക്ക് നോക്കാവേ. യഹൂദന്മാർക്ക് അവരുടേതായ ശവസംസ്കാര രീതി ഉണ്ടായിരുന്നു. മൃതദേഹത്തിന്മേൽ അവർ സുഗന്ധദ്രവ്യങ്ങൾ പൂശും. പിന്നീട് പല അടുക്കുകളുള്ള പട്ടുതുണികൾ കൊണ്ട് പൊതിഞ്ഞ് കല്ലറയിൽ വയ്ക്കും. കല്ലറ ഒരു ഗുഹ പോലെ ആയിരിക്കും. അതിൻ്റെ കവാടം ഒരു വലിയ ഉരുളൻകല്ലുകൊണ്ട് അടയ്ക്കും. യഹൂദയിലെ ഒരു പട്ടണമായ അരിമത്തിയിൽ നിന്നുള്ള ജോസഫ് എന്നൊരുവൻ ഉണ്ടായിരുന്നു. അയാൾ നല്ലവനും ദൈവരാജ്യം പ്രതീക്ഷിച്ച് കഴിയുന്നവനും യഹൂദ സംഘത്തിലെ അംഗവുമായിരുന്നു. എന്നാൽ യേശുവിൻ്റെ കാര്യത്തിൽ അവർ ചെയ്തതിനെ അയാൾ അനുകൂലിച്ചിരുന്നില്ല. അയാൾ പീലാത്തോസിനെ സമീപിച്ച് യേശുവിൻ്റെ ശരീരം ചോദിച്ചു. എന്നിട്ട് ശരീരം താഴെ ഇറക്കി ഒരു പട്ടുതുണിയിൽ പൊതിഞ്ഞ് മറ്റാരെയും അടക്കിയിട്ടില്ലാത്തതും പാറയിൽ വെട്ടി ഉണ്ടാക്കിയതുമായ ഒരു കല്ലറയിൽ അടക്കം ചെയ്തു. അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. ഗലീലയിൽ നിന്നും യേശുവിനെ അനുഗമിച്ച സ്ത്രീകൾ യോസേഫിനോട് കൂടെ പോയി കല്ലറയും യേശുവിൻ്റെ ശരീരമടക്കിയ വിധവും അവർ കണ്ടു. അനന്തരം അവർ മടങ്ങിപ്പോയി. സുഗന്ധദ്രവ്യങ്ങളും ലേപനങ്ങളും ഒരുക്കി മോശയുടെ പ്രമാണപ്രകാരം ശബത്ത് നാളിൽ അവർ വിശ്രമിച്ചു. അപ്പം വായനാഭാഗം ഇതായിരുന്നേ. ഇനി നമുക്കെന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഉള്ളടക്കം അല്ലെങ്കിൽ കണ്ടൻസ് കണ്ടൻസ് നോക്കാം. ഫസ്റ്റ് സെഷൻ തന്നെ നോക്കാം. ഉൽപ്പത്തി ഉൽപ്പത്തി അബ്രഹാമിൻ്റെ ഭാര്യയായ സാറായി മക്കളെ പ്രസവിച്ചിരുന്നില്ല. അതായത് അബ്രഹാമിൻ്റെ ഭാര്യ സാറായി മച്ചിയായിരുന്നു എന്ന്. എന്നാൽ അവൾക്ക് ഹാഗാർ എന്നു പേരുള്ള ഒരു മിസ്രയീമ്യ ദാസി ഉണ്ടായിരുന്നു. നമ്മളെല്ലാം ഇങ്ങനെ വായിക്കുമ്പോൾ തന്നെ നമ്മൾ പല പ്രാവശ്യം ബൈബിളൊക്കെ വായിച്ചിട്ടുള്ളതാണെങ്കിൽ ഈ സന്ദർഭങ്ങളൊക്കെ നമുക്ക് ഓർമ്മയിൽ വരും. അപ്പം അബ്രഹാമിൻ്റെ ഭാര്യയെ പറ്റി, ഹാഗാറിനെ പറ്റിയൊക്കെ നല്ല സ്റ്റഡി അതിനകത്ത് ബൈബിളിൻ്റെ ഓരോ ഭാഗങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളതാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ ഇംഗ്ലീഷ് പോർഷനിലേക്ക് പോകാം. Now Sarai, Abraham's wife, bare him no children, and she had an handmaid, an Egyptian, whose name was Hagar. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം. റിക്വയറൻസിൻ്റെ ബുക്കായത് പർപ്പസ് ഡ്രിവൺ ലൈഫിലേക്ക്. അതിനകത്ത് ഉള്ളടക്കം നോക്കാം. Because God is love, he treasures relationships. He very nature his very nature is relational relational and he identifies himself in family terms, Father, Son and Father, Son and Holy Spirit. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. അതിൻ്റെ തേർഡ് സെഷനിലെ ഉള്ളടക്കത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ കണ്ടൻസിലേക്ക് പോകാം. പ്രോവർ പ്രോവർബ് അല്ലെങ്കിൽ സദൃശവാക്യങ്ങൾ. അല്പബുദ്ധികൾ ഭോഷത്വം അവകാശമാക്കിക്കൊള്ളുന്നു, സൂക്ഷ്മബുദ്ധികളോ പരിജ്ഞാനം അണിയുന്നു. അപ്പോൾ അല്പബുദ്ധികൾ എന്ന് പറഞ്ഞാൽ കുറച്ച് മാത്രം ബുദ്ധിയുള്ള ആൾക്കാർ ഭോഷത്വം മാത്രമാണ് അവർക്ക് കൈമുതലായിട്ടുള്ളത്. ആ ഭോഷത്വത്തെ അവകാശമാക്കിക്കൊള്ളുകയാണ് അവർ ചെയ്യുന്നത്. സൂക്ഷ്മബുദ്ധികളോ പരിജ്ഞാനം അണിയുന്നു. സൂക്ഷ്മബുദ്ധികളാണ് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചതിന് ശേഷം മാത്രമേ അവർ ഒരു കാര്യത്തിലേക്ക് എടുത്തു ചാടാറുള്ളൂ. അങ്ങനെയുള്ള സൂക്ഷ്മബുദ്ധികളാണെങ്കിൽ പരിജ്ഞാനം അണിഞ്ഞും കൊണ്ട് അണിഞ്ഞുകൊണ്ട് നടക്കുക. കാരണം പരിജ്ഞാനം എന്ന് പറയുന്നത് അവർക്കൊരു ഓർണമെൻറ്റ്സ് പോലെയാണ്. അതായത് അറിയാമല്ലോ, ഓർണമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഓർണമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ആഭരണം പോലെ, ആഭരണം പോലെ അതിനെ അണിഞ്ഞുകൊണ്ട് നടക്കുകയാണ്. The simple inherit folly, but the prudent are crowned with knowledge. ഇനി നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. മാത്യു ഓർ മത്തായി. ഉടുപ്പിനെക്കുറിച്ച് വിചാരപ്പെടുന്നതും എന്ത്? വയലിലെ താമര എങ്ങനെ വളരുന്നു എന്ന് നിരൂപിപ്പീൻ, അവ അധ്വാനിക്കുന്നില്ല നൂൽക്കുന്നുമില്ല. അപ്പം ഉടുപ്പിനെക്കുറിച്ച് വിചാരപ്പെടുന്നത് എന്തിനാണെന്ന് നമ്മൾ നമ്മുടെ ശരീരം, കഴിഞ്ഞ ദിവസത്തെ ഒരു വാക്യത്തിലുണ്ടായിരുന്നു, നമ്മുടെ ശരീരത്തിനായി ഉടുപ്പിനെ കുറിച്ച് വിചാരപ്പെടുന്നത് എന്തെന്നും പറഞ്ഞ് കഴിഞ്ഞ ദിവസവും ഇതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ വേറൊരു വാക്യമാണ് പറഞ്ഞത്, ഉടുപ്പിനെക്കുറിച്ച് വിചാരപ്പെടുന്നത് എന്ത്? വയലിലെ താമര എങ്ങനെ വളരുന്നു എന്ന് നിരൂപിപ്പീൻ. വയലിലെ താമര, ആ താമര എന്തുമാത്രം നല്ല ബ്യൂട്ടിഫുള്ളായിട്ടാണ് വളരുന്നത്. അതിന് ഉടുക്കാനൊന്നുമില്ലെന്നോ അങ്ങനെയൊന്നും അത് പറയുന്നില്ല. അതിനെല്ലാം ദൈവം കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന പോലെ താമര എങ്ങനെ വളരുന്നു നിരൂപ അവ അധ്വാനിക്കുന്നില്ല. മനുഷ്യരാണെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഴിയുന്നതും പിന്നെ ഓവർ ടൈം ഡ്യൂട്ടിയും കൂടെ എടുക്കാൻ കഴി- അതുകൂടെ ചെയ്യും. അത് അവ എന്നാൽ ഈ താമരയൊന്നും അധ്വാനിക്കുന്നേ ഇല്ല, അവർ നൂൽക്കുന്നതുമില്ല. എങ്കിലും ദൈവം അവയെ കരുതുന്നു എന്ന് പറയുന്നത് നമ്മൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത് എന്നുള്ള ആ ഒരു വാക്കാണ് ഇവിടെ ഉപയുക്തമായതെന്ന് എനിക്ക് തോന്നുന്നു. ആൻഡ് why in English പോർഷനിലേക്ക് പോകാമേ. And why take ye thought for raiment? Consider the lilies of the field, how they grow. They toil not, neither do they spin. അപ്പോൾ നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.